KSRTC ജീവനക്കാർ ഇന്ന് വരെ ഒരാഘോഷവും നടത്തുന്നത് കണ്ടിട്ടില്ല. എന്നാൽ ഇത്തവണ ആഘോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പരിപാടി. ഇത് നിങ്ങളുടെ ആഘോഷമാണ്, നിങ്ങളുടെ ഓണാഘോഷമാണ്, നിങ്ങളെ KSRTCയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആഘോഷമാണ്. ഇത് എല്ലാ വർഷവും ഈ ആഘോഷം കൊണ്ട് നന്നായി നന്നായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീ മോഹൻലാൽ, ശ്രീ പ്രിയദർശൻ, ഇപ്പോൾ നിങ്ങൾ കണ്ടു ശ്രീമതി മഞ്ജു വാര്യർ, ടോവിനോ, ഇങ്ങനെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികൾ, സാഹിത്യരംഗത്തെയും കലാരംഗത്തും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ ബഹുമുഖ പ്രതിഭകളായ സാംസ്കാരിക നായകന്മാർ KSRTCയുമായിട്ട് അനുഭവം പങ്കിട്ടുകൊണ്ട് ഓർമ്മ എക്സ്പ്രസ് എന്നൊരു പ്രോഗ്രാം, അതായത് KSRTCയിൽ ഒരിക്കലെങ്കിലും കയറി യാത്ര ചെയ്യാത്ത ആരും തന്നെ കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ആ യാത്രയിലെ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ ഞങ്ങൾ പറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയദർശനമായി ഒരു ചർച്ച നിങ്ങൾ കണ്ടാണ്. അതിൽ പറയുന്നുണ്ട്, KSRTC ബസ്സിൽ യാത്ര ചെയ്ത് വിവാഹം കഴിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. KSRTC ബസ്സിന്റെ കണ്ടക്ടർ ചില്ലറ മാറാൻ കൊടുത്തിട്ട് അതും കൊണ്ട് പോയി അപ്പുറത്ത് കടയിൽ നിന്ന് ഒരു നാരങ്ങ വെള്ളം വാങ്ങിച്ച് ബാക്കി പൈസയും വാങ്ങിച്ച് കൊടുത്ത് സംസാരിച്ച് പരിചയപ്പെട്ട് വിവാഹം കഴിച്ചവരും കേരളത്തിൽ ധാരാളമുണ്ട്.